ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലുമഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീൽ അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. വ്യത്യസ്ത രീതികളിലാണ് മനുഷ്യകർമ്മങ്ങൾ. ചിലർ ചെയ്യുന്ന കർമ്മങ്ങൾ നിസ്വാർത്ഥമാണ്, തനിക്കെന്ത് നേട്ടം എന്ന് ചിന്തിക്കാറില്ല. ചിലരുടേത് സ്വാർത്ഥകർമ്മങ്ങളാണ്, സ്വന്തം നേട്ടം മാത്രമാണ് ലക്ഷ്യമാകുന്നത്. കർമ്മം നിസ്വാർത്ഥമാകുമ്പോൾ അതിൽ ഫലം ആഗ്രഹിക്കുന്നില്ല. സ്വാർത്ഥകർമ്മത്തിൽ ഫലത്തിലാണ് കണ്ണ്. ചിലരാകട്ടെ ഒരു കർമ്മവും ചെയ്യാതിരിക്കുന്നവരും ഉണ്ട്. നമ്മുടെ എല്ലാം കർമ്മങ്ങളിൽ പ്രകൃതിയിൽ നിന്ന് ജന്യമായ ഗുണങ്ങൾ വന്നു ചേരും. സാത്വിക ഗുണങ്ങളുള്ള വ്യക്തികൾ സാത്വിക കർമ്മങ്ങൾ ചെയ്യുന്നു. ലോകനന്മയ്ക്കായി അവർ ജീവിതം ഉപയോഗിക്കുന്നു. രാജസ ഗുണമുള്ളവർ ലൗകികതയെ ആസ്വദിക്കുന്നതിനുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. താമസമൂർത്തികൾക്ക് ലോകത്തിൻ്റെ നന്മയോ മറ്റു മനുഷ്യരുടെ നന്മയോ ബാധകമാകുന്നില്ല. സ്വന്തം കാര്യം നേടുന്നതിന് ഏത് കർമ്മവും അവർ ഏറ്റെടുത്ത് ചെയ്യും. ഇതിൽ ആദ്യത്തെ വിഭാഗത്തിൽപ്പെടുന്നവരാണ് സുകൃതികൾ. അവർ ലോകം മോശമായി കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. എന്നിട്ട് പോലും ഓർക്കാപ്പുറത്ത് കാലിടറി വീഴാറുണ്ട്. പ്രകൃതിയുടെ ഛിദ്രവാസനകളിൽപ്പെട്ട് കാൽവഴുതും, ചുഴന്നു പോകുന്നു. നിലയില്ലാ കയത്തിലായി ഏറെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ നാം വീണുപോയി എന്നിരിക്കട്ടെ, അവിടെ നാം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് സംഭവിച്ച വികൃതി വിട്ടുപോകാൻ ഒരു വേലയും ചെയ്യാതെ അകൃതിയായി ഇരുന്നാൽ മതിയോ? കർമ്മം ചെയ്യാതിരിക്കൽ, അലസത തുടങ്ങിയ നിഷേധഭാവങ്ങളെല്ലാം താമസപ്രകൃതമാണ്. അതിനാൽ നാം കർമ്മത്തിലേക്ക് ഉണർന്ന് എണീക്കണം. ആ കർമ്മം എങ്ങനെ നിർവഹിക്കണം? ഫലാഗ്രഹമറ്റു വേണം ചെയ്യാൻ. ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക. എന്നാൽ അതിൽ നിന്ന് നാം ഒന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ കർമ്മം ചെയ്യുന്നു, എനിക്കതിൻ്റെ ഫലം ലഭിക്കണം എന്നെല്ലാം ആഗ്രഹിച്ചാണ് കർമ്മനിർവഹണം നടത്തുന്നത് എങ്കിൽ നമുക്ക് പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്നും മോചിതരാകാൻ കഴിയുകയില്ല. കർമ്മം കർത്തവ്യമായി കണ്ട് സമർപ്പിതമായി അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. കർമ്മത്തിൽ കർത്താവ്, ഭോക്താവ് എന്നീ നിലകളൊന്നും നമ്മിലുണ്ടാകാതിരിക്കാൻ ഇത് സഹായകമാകും.